നമസ്തേ, ഞാൻ ജയകുമാർ ശർമ്മ. കുടുംബത്ത് നിരന്തരമായിട്ടുള്ള ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, എന്തെല്ലാം കൊണ്ടുവന്നാലും കുടുംബത്ത് അത് തികയാത്തൊരവസ്ഥ. വിദ്യാഭ്യാസം കൊണ്ടും ജോലി കൊണ്ടും എന്തൊക്കെ നേടിയിട്ടും കുടുംബത്തിനൊരു ശ്രേയസ്സും ഐശ്വര്യവും ഉണ്ടാകാതിരിക്കുക. കുടുംബത്ത് എന്തോ ദുരിതം ബാധിച്ച പോലെയുള്ള ഒരു തോന്നൽ നമുക്കുണ്ടാവുന്നു. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു കർമ്മമാണ് ഭഗവതി സേവ. ഇത് കുടുംബത്ത് വെച്ച് തന്നെ നമുക്ക് നടത്തുന്നതാണ് കൂടുതൽ ഉത്തമം. അതിന് ആ ചെലവ് താങ്ങാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത് ഒരു ഭഗവതി ക്ഷേത്രത്തിൽ ഭഗവതി സേവ ചെയ്യുക. ആ ഭഗവതി സേവയോടുകൂടി നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളും മാറി കുടുംബത്തെ ഐക്യവും ശ്രേയസ്സും സമാധാനവും ഉണ്ടാകാൻ അതുമൂലം സാധിക്കും.